പക്ഷേ ബാലഭാസ്കറുടെ മരണത്തിന് മുമ്പ് ഈ വിഷ്ണു സോമസുന്ദരവും ഈ രാധാകൃഷ്ണനും ഈ പ്രകാശൻ തമ്പിയും സ്വർണ്ണക്കള്ളക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് സി ബി I പരിശോധിച്ചിട്ടുണ്ടോ? പരിശോധിച്ചിട്ടില്ല. ഈ സി ബി I റിപ്പോർട്ടിൽ തന്നെ ബാലഭാസ്കറും വിഷ്ണു സോമസുന്ദരവും പ്രകാശൻ തമ്പിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഈ സി ബി I കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ബി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ കസ്റ്റംസിലെ എയർ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഇയാളെ വിഷ്ണു സോമസുന്ദരത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ബാലഭാസ്കറാണെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് സുഹൃത്തുക്കളെ. അതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞ എല്ലാ വീഴ്ചകളും ഏകപക്ഷീയമായി തള്ളിക്കളയുകയാണ്. ഹൈക്കോടതി പറഞ്ഞിരുന്നു, ഈ പ്രകാശൻ തമ്പി ഈ മരണം നടന്ന് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ പോയി ഏഹ്, ബാലഭാസ്കറിന്റെ ഏഹ്, മൊബൈൽ ഫോണുകൾ ഏഹ്, ഏറ്റുവാങ്ങിയിരുന്നു, അതിനെക്കുറിച്ച് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അതിലും പ്രകാശൻ തമ്പിയെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. വിഷ്ണു സോമസുന്ദരത്തിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുക.